അതാ ഒരു മീൻ ഇപ്പൊ പെട്ടി വെക്കാം. അതാ മീൻ വലിച്ചുകൊണ്ടിരിക്കണ്ടേ. ദാ മീൻ ഇതാ. ഓ, മീൻ കിട്ടിയതാ. ഇതാ ഇതാ വലിയ മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാ മീൻ ഇതാ. ഇതാ മീനൊക്കെ ഞങ്ങൾ വേട്ടയാടി പിടിച്ചതാണ്. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
അതാ കടല് കടല് നോക്കിക്കോ.
മീൻ പിടിക്കാൻ പോകണം, വലിയ മീൻ പിടിക്കാന്. ഈ ചൂണ്ടൽ കൊണ്ട് പിടിക്കും. ചൂണ്ടൽ കൊണ്ട് പിടിച്ചുകൊണ്ട് എത്തുമ്പോ അതുകൊണ്ട് കൊത്തിയിട്ട് ഒരൊറ്റ വലിക്കലാണിതാ.
ഇതാ ചൂണ്ടല് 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 ചൂണ്ടല്.
ഇങ്ങനെ കൊത്തിയിട്ട് ഒരു വലിച്ചു കൊണ്ടിട്ടാണ് മീനിനെ അടിപൊളിക്ക്. വലിയ 20 കിലോ 30 കിലോ മീനാ പിടിക്കുക.
ഇതാ കടല്, ഫുള്ള് കടല്,
ഇതാ ഇതാ കൊക്കി കണ്ടില്ലേ?
ഫുള്ള് കടല്, നടുക്കടല്.
ഇതാ ചൂണ്ട.
ഒന്നിനും വിടില്ല പറഞ്ഞു.
ആ ബടാ മീനൊക്കെയാ പിടിക്കുക. ബടാ മീന് അടിക്ക അടിക്കാ മീൻ പിടിക്കുക.
കയ്യിലൊക്കെ തോക്ക, രണ്ട് കൈ തോക്കാണ്.
ആ രണ്ടു പേരും തോക്കാണ്, തോക്കും കൊണ്ടാണ് മീൻ പിടിക്കല്.
കടലില് നടുക്കടലിലാണ്, നടുക്കടലില്,
ആ ഇപ്പൊ പിടിച്ചുകൊണ്ട് കാണിച്ചു തരാം.
കൈ വടിവാള ചോദിക്കുക, വടി.
നടുക്കടലിലാണ്, കടലിനുള്ളില്, കടലിനുള്ളില്.
1980 തകർന്ന കപ്പലിന്റെ അവശിഷ്ടം. അതാ ഒരു മീൻ ഇപ്പൊ പെട്ടി വെക്കാം. അതാ കിട്ടി കിട്ടി കിട്ടി, മീൻ കിട്ടി, മീൻ കിട്ടി. മീൻ കിട്ടി. പിടിക്കാ, അതുകൊണ്ട് കൊത്തി വലിക്കണ, കൊത്തി വലിക്കണ. പിടിച്ചോ, അടുത്തത് മതി. ഇതാ മീനിതാ എടുത്തോണ്ടിരിക്കണ്ട്. ഇതാ മീൻ വലിച്ചുകൊണ്ടിരിക്കണ്ട്, വരുന്നേ ഉള്ളൂ. ഇതാ വലിച്ചുകൊണ്ടിരിക്കണ്ട്. ഇതാ അതാ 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 ഇതാ മീനിതാ. ഓ ഇതാ മീനിതാ. ഇതാ അത്ര കിട്ടിയിട്ടുണ്ട് ഒറ്റ ചൂണ്ടലിന്. ഇതാ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്.
ഒന്നും കൂടെ പോക്കെ, ഒന്നും കൂടെ പോക്കട്ടെ,
ഇതാ
ഒന്നും കൂടി അസിക്കണ്ട.
ഒന്നും കൂടെ പോക്കട്ടെ. ആ
ഇതാ ഒറ്റ ചൂണ്ടലിന് അത്ര മീനാ കിട്ടിയിരിക്കുന്നത്.
സന്തോഷം കൊണ്ട് ഇരിക്കാൻ മേലേ.
ഇതാ മീൻ കിട്ടിയതാ. ഇതാ സിരോടെ കിട്ടി മീനിതാ, ചൂണ്ടലാട്ടിയ മീന്.
ഇപ്പൊ എന്നെ നാട്ടിക്ക് തലയും പോവും. ആ എന്റെ പാന്റ് ഇട്ടു.
ഇതാ ഇതാ അവിടെ ഉണ്ട്. ആ ഇതാ കിട്ടിയ മീന് ഇത്രയും വേണ്ടുള്ളൂ. അടിപൊളിയായില്ലേ? ഇതാ വലിയ മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാ ഞങ്ങ ചൂണ്ടലിട്ട് പിടിച്ചാണ് വെടി വെച്ചിട്ട് ചൂണ്ടലിട്ടൊക്കെ 5-8 എണ്ണം കിട്ടിയിട്ടുണ്ട്. വലിയ വലിയ മീൻ, നല്ല മീനുകളാണ്. ഇതാ കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുണ്ട്. ഇതാ ഇഷ്ടംമാതിരി മീൻ കിട്ടി. ഇന്ന് അതിനൊക്കെ ചുട്ട് മുളകൊക്കെ തേച്ച് ഗ്രില്ല് ചെയ്തിപ്പോ ഞങ്ങ രാത്രി തിന്നും. ഒപ്പം ഡാൻസും എല്ലാം ഉണ്ടാവും. അടിപൊളിയാക്കുന്നു. സൂപ്പർ. ഇതാ നല്ല ചന്തുള്ള മീനാണ്, തത്തമ്മ മീന്. തത്തമ്മന്റെ മാതിരി ചുണ്ടുള്ള കൊക്കുള്ള മീനാണ്. അടിപൊളി മീൻ. ഇതാ ഇതാ മീനൊക്കെ ഞങ്ങൾ വേട്ടയാടി പിടിച്ചതാണ് ചൂണ്ടലാട്ടിയിട്ട്. ഇതാ അടിപൊളി മീനുകൾ. ഇത് കണ്ടില്ലേ?
പറഞ്ഞ മാതിരി തന്നെ പറയായിരുന്നു.
ആ ഇത് അടിപൊളി മീനുകളാണ്. ഇതാ വലിയ മീനുകൾ കിട്ടി.
ആ ചെമ്പല്ലി, അത് ചെമ്പല്ലിയാണ് കേട്ടാ.
ഇതാ ഇതാ ഇതെല്ലാം ജീവനുണ്ട്, വായളക്കുണ്ട്. കണ്ടില്ലേ? ഇടയ്ക്കിടയ്ക്ക് വായളക്കും.
അതിന്റെ പല്ലൊക്കെ നോക്കാൻ പറ.
ഇത് തത്തമ്മനെ മാതിരിയുള്ള മീനാണ്.
കിലോ ഒരു 20 കിലോ ഉണ്ടാവൂലേ?
തത്തന്നെ മാതിരിയാണ് അതിന്റെ ചുണ്ടൊക്കെ. ഇതാ ഇത് വേറൊരു കളർ മീന്.
കാണാലോ, നോക്കടാ, നല്ലോണം
5
ഇതാ
ടൈഗർ ഫിഷ്.
5 5 3 8 8
ഇതാ ടൈഗർ ഫിഷാ.
പോയി അവര് നന്നായി. ടൈഗർ ഫിഷ്
ഓ ഇത് ടൈഗർ ഫിഷ്, ഈ വരയുള്ളത്. ഇതാ ഈ വലുത്
ഇതുണ്ട് വാല. അത് അയില.
എന്താണ് അതിനെ പറ്റി എന്താ പറയുന്നത്?
ഇത് വേറൊരു മീന്, ഇതൊരു സൈസ് മീന്, ഇത് നല്ല മീനാണിതാ.
അത് സ്രാവിന്റെ ഒരു കട്ടിയില അത്.
ഇത് ഒരു സ്പെഷ്യൽ മീനാണ്. പിന്നെ ഇത് തത്തമ്മന്റെ മാതിരി.
ഇത് സ്രാവിന്റെ.
നമ്മ കടലിൽ നിന്ന് പിടിച്ച മീന് കഴുകി വൃത്തിയാക്കി ഇതാ മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പുമുളകൊക്കെ തേക്കണ പണിയേ ഉള്ളൂ. ഇതാ ഉപ്പുമുളകൊക്കെ തേച്ച് കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മസാല കംപ്ലീറ്റ്. ഇനി അത് വെന്ത് കഴിഞ്ഞാൽ ഉടനെ ഇത് ചുട്ടെടുക്കുക. അടുത്തത് മീനിൻ്റെ പേര് അറക്കയാ, കർക്കന, പിന്നെയാ
കറുക്കമുണ്ട്. കറുക്കം കറുക്കം. ചണ്ടി.
കണ്ടിയാ,
ചണ്ടിയാണ് ഇത്. ചണ്ടി.
ചണ്ടിയാ. അത് ചണ്ടി പറഞ്ഞ ഞങ്ങളുടെ ആരും പിന്നെ തിന്നില്ല, വേസ്റ്റാണ്.
ആ, ചണ്ടിയാണ്. ആ, നിങ്ങളെ അവിടുത്തെ മീന അറിയില്ല.
ചണ്ടിയോ ചണ്ടി അർക്കനും. ഇത് തത്തമ്മ മീന്, ഇത് ചണ്ടി, ഇത് അർക്കം.
ആ, അങ്ങനെ പറഞ്ഞു. ആ, കറുക്കം.
ആ, ഇതാണ് മീന്. ഇത് തത്തമ്മമാതിരി കളറുള്ള തത്തമ്മ കൊക്കുള്ള മീനാണ്. അത് തത്തമ്മ മീന് നമ്മുടെ പേരിട്ടാണ്.
തത്തമ്മേലെ മയിലില്ലേ, മയിലിന്റെ കളറല്ലേ ഇങ്ങനെ.
ആ, മയിലിൻ്റെ കളറുണ്ട്, മയിൽപ്പീലി മീൻ എന്നും പറയാം. ഇത് ചണ്ടി മീന്, ഇത് അർക്കം മീന്. സൂപ്പർ മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. ചണ്ടി പുണ്ടി എന്നൊക്കെ പറഞ്ഞ
നമ്മള് വീട്ടിൽ പറഞ്ഞു, അവിടെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായില്ല. അമീന്ന് കിട്ടുമെന്ന് ചോദിച്ചോട്ടെ.
ഇതാ മീനൊക്കെ ചുടാൻ വെച്ചിട്ടുണ്ട്. ഫ്രഷ് മീനാണ്. ഇനി ഇതിൽ മുളകൊക്കെ തേക്കും. ഇവിടുത്തെ രീതി മുളകൊക്കെ തേച്ച ശേഷമാണ് ചുടുക. ഇതുള്ള വെച്ച ശേഷം കുറച്ച് വന്ന ശേഷം തേക്കും അല്ലേ?
ആ, അതെ.
ആ, അങ്ങനെ തേക്കുക ഇവിടെ.
കിട്ടണമെങ്കിൽ അവിടെ നിന്ന് ഷിപ്പ് കയറി വരണം.
ഇതാ മീനൊക്കെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്, സൂപ്പറായി വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വെന്ത ശേഷമാണ് പകുതി പോകും ഇല്ലേ? പകുതി വെന്ത ശേഷമാണ് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഇതാ മീനൊക്കെ പകുതി വെന്തു ഒക്കെ വിള്ളാൻ തുടങ്ങി, വെന്തിട്ട് ചുങ്ങി വിള്ളാൻ തുടങ്ങിയിട്ടുണ്ട്.
അരി എടുത്തോ.
ഇതാ ഇനി കുറച്ച് കഴിഞ്ഞാൽ മസാലയൊക്കെ തേച്ച് വിടും. ഇതാ നല്ല ചന്തത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ മീൻ പകുതി മുക്കാൽ വെന്ത് കഴിഞ്ഞ ശേഷം മസാലയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ 10-15 മിനിറ്റിനുള്ളിൽ ഫുള്ള് പോകും. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. അപ്പം മീനൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ട്. മീനിൻ്റെ കൂടെ പൊറോട്ടയും അതേമാതിരി മീൻ കറിയും ഉണ്ടായിരുന്നു. വളരെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫ്രഷായ മീനായതുകൊണ്ടൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. മയോണീസും എല്ലാം കൂടിയിട്ടാണ് എല്ലാവരും കൂടി കഴിച്ചത്. നല്ല രസകരമായിരുന്നു. ഈ ഒരു ഇത് പാക്കേജിൽ പെടില്ല. ഇതിന് മാത്രം 13,500 റുപ്യ ചിലവാണ്. 10 ആൾ കടലിൽ പോയി മീൻ പിടിച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ ചുട്ട് കഴിക്കുന്നതിന്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. Thank you.